കുക്കട് കൊക്കട് കൊക്കട് പള്ളി പോണേന്നാണ് നിങ്ങൾക്ക് കുക്കട് കൊക്കട് അണവറ നമുക്ക് ഇവിടെ നടക്ക പോണത് ഇവിട നല്ല അങ്ങനെ കണ്ട കുക്കട് കണ്ടോ എന്താ അതിന്റെ ആസനത്തിന്റെ കാര്യം വിശേഷത്തിന്റെ കാര്യം ഇവിട പള്ളി പോപോ കൊക്കട് പറയിഞ്ഞാ ആ ബുക്കിൽ എടുക്കാൻ പറന്നു കുക്കട് കൊക്കട് അല്ലല്ല എല്ലാ ദിവസവും പള്ളി വിടില്ല പള്ളി വിടില്ലേ വെള്ളത്തിന്റെ ദിവസവും പള്ളി വിടില്ല ഇല്ലല്ലല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മരിച്ചതാണ് ഈ നാട് ഇവിടെ തണ്ടി ബി ജെ പി മനസ്സിലാക്കുന്നില്ല പള്ളിക്കൂടെ എന്താ നമ്മളത് രാജ ഹിന്ദു പറഞ്ഞാ എന്തിനാ നമ്പ്യാ ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് പള്ളി കൂടി ഇവിടെ തന്നെ ഓശാലും വേണം വെള്ളിയാഴ്ച പുള്ളി പോകുമ്പോൾ ഒപ്പിട്ട് വേണം